128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലും അതുപോലെ 106-ാം ഭരണഘടനാ ഭേദഗതിയുമാണ് ഈ പറയുന്നത് ആ ഒരു നിയമം അല്ലെ. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് ചന്ദ്രയാൻ 3 എത്തിയതെന്നാണ് 2023 ഓഗസ്റ്റ് 5. തീർച്ചയായിട്ടും നമ്മുടെ current affairs മാഗസിനിൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അവൈലബിൾ ആണ്. Hi all, welcome to Competitive Cracker. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ current affairs മാഗസിൻ ഇറങ്ങിയ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും അല്ലേ? അപ്പോൾ പല ആൾക്കാർക്കും ഒരുപാട് current affairs പുസ്തകങ്ങളൊക്കെ നമ്മുടെ വിപണിയിൽ ലഭ്യമാണല്ലോ, എന്താണ് ഈ ഒരു പുസ്തകത്തിന് ഇത്ര വലിയ പ്രത്യേകത എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും അല്ലേ? അപ്പോൾ അതെന്താണ് ഈ ഒരു current affairs പുസ്തകത്തിന്റെ പ്രത്യേകത എന്താന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ കഴിഞ്ഞ ദിവസം നടന്ന പോലീസ് Driver എക്സാമിൽ ഏകദേശം ഒരു അഞ്ചാറോളം, ഒരു ആറോ ഏഴോ current affairs ആണ് നമുക്ക് ആ ഒരു എക്സാമിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു എക്സാമിൽ ചോദിച്ച current affairs എല്ലാം നമ്മുടെ ആ ബുക്കിൽ അവൈലബിൾ ആണ്, മീൻസ് ആ ബുക്കിൽ ലഭ്യമാണ്. അത് ഞാൻ വെറുതെ പറയുന്നല്ല, ഒരു പ്രൂഫായിട്ടാണ് നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ക്വസ്റ്റ്യൻസും അതുപോലെ നമ്മുടെ current affairs മാഗസിനിൽ അതിനെക്കുറിച്ചുള്ള വിവരണവും ആണ് നിങ്ങളിലേക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ ആണല്ലോ? സോ നമ്മുടെ പോലീസ് Driver എക്സാമിൽ സ്പോർട്സ് മേഖലയിൽ നിന്ന് ചോദിച്ച നമ്മുടെ ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. സോ ആദ്യ ചോദ്യം എന്താണ്? ഹാങ്ചോ അല്ലെങ്കിൽ ഹാങ്ഷു ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? അതുപോലെ ഏഷ്യൻ ഗെയിംസ് 2023 ഇന്ത്യയുടെ മെഡൽ നില താഴെ തന്നിരിക്കുന്നതിൽ ശരിയായത് കണ്ടെത്തുക എന്നുള്ള രണ്ട് ചോദ്യങ്ങളാണ്. സോ ചില ഒരു പക്ഷേ എന്താണ് ഈ ഒരു മെഡൽ നിലയൊന്നും ചിലപ്പം ആരും ശ്രദ്ധിച്ചോളണം എന്ന് നിർബന്ധമില്ല. ഒരു പക്ഷേ ചിലപ്പം എത്ര മെഡൽ ലഭിച്ചു എന്ന് ചിലപ്പം നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും, പക്ഷേ മെഡൽ നിലയൊന്നും ഒരു പക്ഷേ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മുടെ CCയുടെ current affairs മാഗസിനിൽ വ്യക്തമായിട്ട് ഈ പറയുന്ന മെഡൽ നിലയും അതുപോലെ എത്ര മെഡൽ ലഭിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരുപക്ഷെ current affairs മാഗസിന് ഒരുപക്ഷെ ഞാൻ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് പല ആൾക്കാർക്കും current affairs മാഗസിൻ ലഭിച്ചിട്ടുണ്ടാവില്ല അല്ലെ, അവർക്ക് എത്തിയിട്ടുണ്ടാവില്ല. അപ്പൊ അവർക്ക് ഒരു ഇങ്ങനെ ഡൗട്ടൊക്കെ തോന്നുമായിരിക്കും. എന്നാലും ഇത് നിങ്ങൾ ഇനി ആ ബുക്ക് കിട്ടുകയാണെങ്കിൽ നോക്കിയാൽ മതി. തീർച്ചയായിട്ടും നമ്മുടെ current affairs മാഗസിനിൽ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിന്റെ ആൻസർ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഒരു CC ഒരു CA മാഗസിനിൽ ഉള്ള ഒരു കണ്ടന്റ് ആണ്. ഏഷ്യൻ ഗെയിംസിനെ കുറിച്ച് ഒരുപാട് കണ്ടന്റ് ഉണ്ട്. അതിൽ പറഞ്ഞ നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് ഇപ്പൊ നേരത്തെ ഞാൻ വായിച്ച ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട പോയിന്റ്സ് ആണ് ഞാൻ ഇവിടെ പറയുന്നത്. 19ാമത് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 4ാം സ്ഥാനമാണ്. 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം, ആകെ 107 മെഡലുകൾ. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം 4ാം സ്ഥാനമാണ്. എത്ര മെഡലുകളുണ്ട്?
28 സ്വർണമുണ്ട്, 38 വെള്ളിയുണ്ട്, അതുപോലെ 41 വെങ്കലമുണ്ട്. ആകെ 107 മെഡലുകളാണ് ടോട്ടൽ ഉള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും ആ ക്വസ്റ്റ്യനിലോട്ട് തന്നെ വരാം. ഹാങ്ഷു ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് എത്ര മെഡൽ ലഭിച്ചു? എത്രയാണ്? 107. ഇനി നമ്മുടെ പുസ്തകത്തിൽ എന്തുണ്ട്? കൃത്യമായിട്ട് ആ മെഡൽ നിലയും പറയുന്നുണ്ട്. എന്താണ്? 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം ഉൾപ്പെടെ 107 മെഡലാണ് ഇന്ത്യക്ക് ഏഷ്യൻ ഗെയിംസുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്ക് ലഭിച്ച മെഡൽ. ഇന്ത്യയുടെ മെഡൽ പട്ടികയിലെ ആ ഒരു സംഭാവന അതാണ്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത് മാത്രമല്ല, ഇനിയുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് PPT-യിലേക്ക് നമുക്ക് പോവാം. അവിടെയും നമ്മുടെ current affairs മാഗസിനിൽ പറഞ്ഞ അതേ പോയിന്റ് തന്നെ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇനി വരുന്ന LP, UP, LDC പരീക്ഷയിലൊക്കെ കറണ്ട് അഫയേഴ്സിന് വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. സോ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് സ്കോർ ചെയ്യണ്ടേ? അപ്പോൾ ഒട്ടും നിങ്ങൾക്ക് എന്താ പറയാ, ഒന്നും ചിന്തിക്കാതെ ഒന്നും ആലോചിക്കാതെ തീർച്ചയായിട്ടും വിശ്വസിക്കാവുന്ന ഒരു മാഗസിനാണ് നമ്മുടെ current affairs മാഗസിൻ എന്ന് പറയുന്നത്. സോ നമുക്ക് അടുത്ത PPT-യിൽ ഒന്ന് പോവാം. ഓക്കെ, സോ അടുത്ത PPT-യിൽ പറയുന്ന കാര്യം ഒന്ന് നോക്കാം. ലോകസഭയിലും സംസ്ഥാന നിയമസഭയിലും 1/3 സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യുന്നതിനായി പാർലമെന്റ് പാസാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ 106-ാം ഭേദഗതി നിയമത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ 106-ാം ഭരണ ഭേദഗതി ഈയിടെയാണ്, ഏകദേശം കഴിഞ്ഞ വർഷമാണ് നടന്നത്. അപ്പോൾ ആ ഒരു 106-ാം ഭരണ ഭേദഗതി നിയമത്തിന്റെ ഫുൾ നെയിം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം, അതുമായി ബന്ധപ്പെട്ട നമ്മുടെ മാഗസിനിൽ പറയുന്ന ഒരു ഇതാണ് 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലാണ് 106-ാം ഭരണഘടനാ ഭേദഗതി ആണ്. ഓക്കെ, 128-ാം ഭരണഘടനാ ഭേദഗതി ബില്ലും അതുപോലെ 106-ാം ഭരണഘടനാ ഭേദഗതിയുമാണ് ഈ പറയുന്നത് ആ ഒരു നിയമം. സോ അതിന്റെ പേരെന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് ആ ബില്ല്, ആ പേരിലാണ് അറിയപ്പെടുന്നത്. ലോകസഭയിലും സംസ്ഥാന നിയമസഭകളിലും 33 സീറ്റുകൾ വനിതകൾക്ക് സംവരണം ചെയ്യുന്ന അതാണ് ബില്ലെന്ന് പറയുന്നത്. പിന്നെ ഇത് അവതരിപ്പിച്ചത് ആരാണ്? അർജുൻ റാം മേഘാവാൾ എന്ന് പറയുന്ന നിയമമന്ത്രിയാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചത് എന്തായിരുന്നു? നമ്മുടെ എക്സാമിൽ ചോദിച്ചത് എന്തായിരുന്നു? ആ നിയമത്തിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? നാരി ശക്തി വന്ദൻ അധിനിയം എന്നാണ് അല്ലെ. അപ്പോൾ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. അതും നമ്മുടെ മാഗസിനിൽ വ്യക്തമായിട്ട് എത്രാമത്തെ ബില്ലാണെന്നും എത്രാമത്തെ ഭേദഗതിയാന്നൊക്കെ പറയുന്നുണ്ട്. ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് മാത്രമാണ് കേട്ടോ, അതുകൊണ്ട് ആ ഒരു എത്രാമത്തെ ഭേദഗതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാനൊരു ചെറിയൊരു പോർഷൻ മാത്രമേ കട്ട് ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് നിങ്ങൾക്കത് കാണാത്തത് കേട്ടോ. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് PPT-യിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് PPT-യിൽ അടുത്ത ചോദ്യം നമ്മുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട നമ്മൾ നിരവധി വീഡിയോകൾ ഈ ചാനലിലും അതുപോലെ തന്നെ നമ്മുടെ മറ്റ് ക്ലാസ്സുകളിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മാരത്തോണിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചന്ദ്രയാൻ 3 വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചോദിക്കാൻ വളരെ സാധ്യതയുള്ള ഒരു ഏരിയ ആണ്. ഇനി വരുന്ന എക്സാമിലും വളരെ ഏറിയ സാധ്യതയുള്ള ഒരു ഭാഗമാണ് ചന്ദ്രയാൻ 3. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ISROയുടെ ചന്ദ്രയാൻ 3 ദൗത്യവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഏതൊക്കെയാണ്? 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. നമുക്ക് നോക്കാം, നമ്മുടെ മാഗസിനുള്ള കണ്ടന്റ് നോക്കാം. അപ്പോൾ ഇന്ത്യയുടെ മൂന്നാം ചാന്ദ്ര ദൗത്യമാണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്നാണ് 2023 ജൂലൈ 14-നാണ്. 2023 ജൂലൈ 14-നാണ്. സമയമൊന്നും അത്ര വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല. എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ്. പിന്നെ വിക്ഷേപണ വാഹനം LVM3 M4 എന്ന് പറയുന്ന വിക്ഷേപണ വാഹനമാണ്, റോക്കറ്റാണ്. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് ചന്ദ്രയാൻ 3 എത്തിയതെന്നാണ് 2023 ഓഗസ്റ്റ് 15. അതല്ലേ ചോദ്യത്തിലുണ്ടായിരുന്നത് അല്ലേ? അല്ലേ? ഭൂമിയുടെ ഭ്രമണപഥത്തിൽ നിന്ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് ചന്ദ്രയാൻ 3 എത്തിയതെന്നാണ് 2023 ഓഗസ്റ്റ് 5. ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ വിജയകരമായി സോഫ്റ്റ് ലാൻഡിംഗ് നടത്തിയത് 2023 ഓഗസ്റ്റ് 23 വൈകിട്ട് 6 മണി. അപ്പോൾ ജസ്റ്റ് ആ സമയമൊന്നും വലിയ ഇമ്പോർട്ടൻ്റ് ഇല്ല, ഡേറ്റ് ആണ് ഇമ്പോർട്ടൻ്റ്. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. 2023 ജൂലൈ 14-ന് സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു, കറക്റ്റ് ആണ്. 2023 ഓഗസ്റ്റ് 5-ന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു, അതും കറക്റ്റ് ആണ്. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. സോ അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ എല്ലാം ശരി എന്നുള്ളതാണ് നമ്മുടെ ആൻസർ. കണ്ടോ, നമ്മുടെ മാഗസിനിൽ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ ഇപ്പൊ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഒരു ഇതില്ലേ, ഈ ഒരു മാഗസിനിൽ വായിക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു മാഗസിനാണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ current affairs മാഗസിൻ എന്ന് പറയുന്നത്. സോ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വാങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത ലിങ്കിൽ അതിന് പേയ്മെന്റ് ലിങ്ക് അടക്കം താഴെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ ഇനി ഒട്ടും സമയം കളയരുത്. നമ്മളിങ്ങനെ സമയം കളയുന്തോറും എന്താണ്, നമുക്ക് പഠിക്കാനുള്ള സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, എക്സാം ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, സോ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ, ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏത്? അപ്പോൾ അടുത്തിടെ കേരളത്തിൽ നടന്ന ഒരു സംഭവമായിരുന്നു, പാലക്കാട് ജില്ലയായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല എന്ന് പറയുന്നത്. പാലക്കാടിന് ആ ഒരു പദവി നഷ്ടമായിട്ട് കറന്റ്ലി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണെന്ന് ചോദിക്കുമ്പോൾ അത് ഇടുക്കി ജില്ലയാണ്. ഓക്കെ, അപ്പോൾ ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ആകുവാൻ കൂട്ടിച്ചേർത്ത വില്ലേജ് ഏതാണ്? കണ്ണൻ ദേവൻ ഹിൽസ്, ഉടുമ്പന്നൂര്, ഇടമലക്കുടി, നെയ്യശ്ശേരി. ഓക്കെ ആണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ നോക്കാം. നമ്മുടെ current affairs മാഗസിനിലെ ആർട്ടിക്കിളാണ്.
ഇടുക്കി നിലവിൽ കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയാണ്. ഇടുക്കി ജില്ലയിലെ ഇടമലക്കുടി, കണ്ട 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 കണ്ടോ, ഈ പോയിന്റാണ് എക്സാമിന് ചോദിച്ചത്. ഇടമലക്കുടി ആദിവാസി പഞ്ചായത്തിന്റെയും റവന്യൂ രേഖകളിൽ എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിന്റെയും ഭാഗമായിരുന്ന 127.18 ഹെക്ടർ ഭരണ സൗകര്യത്തിനായി ഇടമലക്കുടി വില്ലേജിലേക്ക്, കണ്ടോ, ഇടമലക്കുടി വില്ലേജിലേക്ക് കൂട്ടിച്ചേർത്തതോടെയാണ് ഇടുക്കി ഏറ്റവും വലിയ ജില്ലയായിട്ട് മാറുന്നത്. അതല്ലേ ചോദിച്ചത്, ഇടുക്കി കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായിട്ട് മാറുവാൻ കാരണമായിട്ടുള്ള വില്ലേജ് ഏതാണ്? അത് ഇടമലക്കുടിയാണ്. ഇടമലക്കുടി. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ current affairs മാഗസിനിലുണ്ട്. സോ അടുത്ത ചോദ്യം ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? നാല് ഓപ്ഷൻസ് ഉണ്ട്. KM Chandrasekhar, Hiralal Samariya, Vinod Kumar Tiwari, Sudhir Bhargava. ഇതിലേതാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? അതും നമ്മുടെ വിവിധ അപ്പോൾ ISRO chairman, അങ്ങനെ നമ്മുടെ ആ ഒരു പുസ്തകത്തിൽ സെപ്പറേറ്റ് ആ ഒരു നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ സെപ്പറേറ്റ് പഠിക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഒരു പോർഷൻ തന്നെയുണ്ട്. വിവിധ മേഖലകൾ, ഇപ്പോൾ കേരളത്തിലെ അപ്പോയിന്റ്മെന്റ്സ്, ഇന്ത്യയിലെ അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് ആണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. അതിൽ ഇന്ത്യയുടെ UN സ്ഥിരം പ്രതിനിധി എന്ന ചോദ്യം, രുചിര കംബോജ് എന്ന ചോദ്യം റീസെന്റ് ആയിട്ട് ഒരു എക്സാമ്പിൾ ചോദിച്ചിരുന്ന ഒരു PYQ ആണ്. അതുപോലെ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പലപ്പോഴായിട്ട് PSC ചോദിച്ചിട്ടുണ്ട്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ഓക്കെ, അതുപോലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? 12ാമത് വിവരാവകാശ കമ്മീഷണർ ആയിട്ടുള്ള ഹീരലാൽ സമാരിയ എന്ന് പറയുന്നത്. സോ അതും നമ്മുടെ കണ്ടോ, അതും നമ്മുടെ എന്താണ് CC മാഗസിനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ എല്ലാ മാഗസിനും ഉണ്ടായിരിക്കാം. പക്ഷേ എന്താണ്, നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ്സ് സെപ്പറേറ്റ് പഠിക്കാൻ വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടപ്പെട്ട് പഠിക്കുക എന്ന് പറയത്തില്ലേ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഈ ഹീരലാൽ സമാരിയ ഈ അപ്പോയിന്റ്മെന്റ്സ് ഒക്കെ നമ്മൾ ഓൾറെഡി ഉള്ള കണ്ടന്റിന്റെ കൂടെ തന്നെ നമ്മൾ മിക്സ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്കത് ചിലപ്പോൾ ഒരു ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് പഠിത്തത്തിൽ ഒരു ഫ്രീ ഫീൽ ചെയ്യും, നമുക്ക് നല്ല ഉഷാറായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഓക്കെ, ഞാൻ നമ്മുടെ തീർച്ചയായിട്ടും നല്ലൊരു പുസ്തകമാണ് നമ്മുടെ CC magazine എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും വരുന്ന പരീക്ഷകൾ LDC ആയാലും LPUP ആണെങ്കിലും വരുന്ന പരീക്ഷകളിൽ നിങ്ങൾക്ക് current affairs ഭാഗത്ത് നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു നല്ലൊരു മാഗസിനാണ് നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ ഈ ഒരു current affairs മാഗസിൻ എന്ന് പറയുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു പ്രൂഫാണ് നമ്മുടെ ഇനി പല പരീക്ഷകളും നടക്കും, PSC പരീക്ഷകളും നടക്കും. അതിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒരു 2023 മാഗസിനിൽ പറഞ്ഞ പല പോയിന്റ്സും ചോദിക്കും. സോ അതുകൊണ്ട് എന്താണ്, നിങ്ങൾ ഒട്ടും സമയം കളയാതെ ഉടൻ തന്നെ ഈ ഒരു ബുക്ക് ഓർഡർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അതിനുള്ള ഒരു എമൗണ്ട് ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, നിങ്ങൾക്ക് മിസ്സാവില്ല. വളരെ ഉപകാരം മാത്രമേ ഉണ്ടാവൂ. അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ട് അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു മാഗസിൻ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു മാഗസിൻ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലോ അല്ലെങ്കിൽ ഇത് ഈ മാഗസിൻ വാങ്ങാനുള്ള ആ ഒരു പേയ്മെൻറ്റ് ലിങ്ക് ഈ വീഡിയോയുടെ എന്താ പറയുക ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് എല്ലാവരും വാങ്ങുക. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒട്ടും സമയം കളയാതെ നിങ്ങൾ ഇങ്ങനെ ദിവസം ഇങ്ങനെ മിസ് ചെയ്യുന്തോറും നിങ്ങൾക്ക് പഠിക്കാനുള്ള അവസരം പോവാണ്. current affairs നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. സോ ആ മാർക്ക് നിങ്ങളുടെ റാങ്ക് നിർണ്ണയിക്കും, മിസ്സാക്കരുത്. സോ ഇനി എന്താ പറയുക, വാങ്ങിയ ആൾക്കാരുണ്ടാവില്ലേ, അവരൊട്ടും പേടിക്കണ്ട. എന്താണ് വാങ്ങി മീൻസ് ഓർഡർ ചെയ്ത ആൾക്കാർ, അവരൊട്ടും പേടിക്കണ്ട, അവർ ഉടൻ തന്നെ ഈ ഒരു ബുക്ക് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിൽ പറയുന്നത് ജസ്റ്റ് നമ്മുടെ ആ ഒരു റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമിൽ നടന്ന ക്വസ്റ്റ്യൻസും നമ്മുടെ ആ ഒരു പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞ കുറച്ച് ആർട്ടിക്കിൾസ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ വരുന്ന എക്സാം, ഇനിയിപ്പോൾ ഇതിന് മുൻപ് ഒരുപാട് എക്സാം നടന്നിട്ടുണ്ടാവും, അപ്പോൾ അതിലെല്ലാം നമ്മുടെ ബുക്കിലെ കണ്ടന്റ് ഉണ്ട്. ഓക്കെ, ഇനി വരുന്ന എക്സാമിൽ നമുക്ക് ആ ഒരു പ്രതീക്ഷയുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ബുക്കിനെ കുറിച്ച് അറിയാത്ത നിങ്ങൾ ഫ്രണ്ട്സൊക്കെ PSC പഠിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ എന്ത് ചെയ്യുക, ഈ ബുക്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ ഷെയർ ചെയ്യുക, അവർക്ക് റെക്കമെൻഡ് ചെയ്യുക. ഓക്കെ ആണല്ലോ. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് എക്സാമുമായി ബന്ധപ്പെട്ട നിരവധി കണ്ടന്റുകൾ ഈ ചാനലിൽ അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഈ ചാനൽ റെക്കമെൻഡ് ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും thank you and good bye.